Darul Iftaയിലേക്ക് വന്നിട്ടുള്ള മറ്റൊരു ചോദ്യം, നമ്മൾ കളിക്കുമ്പോൾ ധരിക്കുന്ന സ്പോർട്സ് ഡ്രസ്സ്, ജേഴ്സി, അത് ഇട്ടുകൊണ്ട് നമസ്കരിക്കുന്നതിൻ്റെ വിധിയെ സംബന്ധിച്ചാണ്. ഈ ഒരു കാലഘട്ടത്തിൽ വളരെ ഗൗരവത്തോടുകൂടി പ്രത്യേകിച്ച് ചെറുപ്പക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണിത്. നമ്മൾ കളിക്കുമ്പോൾ ഇടുന്ന ഡ്രസ്സിട്ട് നമസ്കരിക്കുന്നതിൻ്റെ വിധി ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമസ്കാരം അത് അള്ളാഹുവിൻ്റെ ഇബാദത്താണ്. ആ ഇബാദത്ത് അള്ളാഹുമായിട്ടുള്ള മുനാജാത്താണ്, രഹസ്യ സംഭാഷണമാണ് നിസ്കാരം. അതുകൊണ്ട് തന്നെ റബ്ബിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ വളരെ മാന്യമായ രൂപത്തിലാണ് നമ്മൾ നിൽക്കേണ്ടത്. യാ ബനി ആദമ ഖുദു സീനതകും ഇൻദ കുല്ലി മസ്ജിദ്. പള്ളിയിലേക്ക് പോകുമ്പോൾ ഏറ്റവും നല്ല രൂപത്തിൽ, ഏറ്റവും ഭംഗിയായ രൂപത്തിലാണ് നിങ്ങൾ റബ്ബിൻ്റെ മുന്നിലേക്ക് പോകേണ്ടത്, അല്ലേ? നമ്മൾ സാധാരണ കല്യാണത്തിന് പോകുമ്പോൾ അതല്ലെങ്കിൽ മറ്റു ഫംഗ്ഷന് പോകുമ്പോൾ നമ്മളാരെങ്കിലും കളിക്കുന്ന ഡ്രസ്സ് ഇട്ടിട്ട് പോകുമോ? ഒരിക്കലുമില്ല. അവിടെ നമ്മൾ അത്ര ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ രാജാതിരാജനായ റബ്ബിൻ്റെ മുന്നിൽ നമ്മൾ നിൽക്കുമ്പോൾ വളരെ മാന്യമായ രൂപത്തിൽ ഡ്രസ്സ് ചെയ്തുകൊണ്ടാണ് നമ്മൾ പോകേണ്ടത്. അതിലൂടെ തന്നെ മനസ്സിലായി, ഈ ആയത്തുകൂടെ തന്നെ നമുക്ക് മനസ്സിലായി, ഇത്തരത്തിലുള്ള വസ്ത്രങ്ങൾ, ഉറങ്ങുമ്പോടുന്ന വസ്ത്രം, പണിക്ക് പോകുമ്പോടുന്ന വസ്ത്രം, അതേപോലെ കളിക്കുമ്പോടുന്ന ഡ്രസ്സ്, ഈ ഈ രൂപത്തിലുള്ള വസ്ത്രങ്ങളൊന്നും ഇട്ട് പള്ളിയിലേക്ക് പോകാനും പാടില്ല, ജമാഅത്തിന് പങ്കെടുക്കാനും പാടില്ല എന്നാണ് മനസ്സിലാകുന്നത്. എന്നാൽ നമ്മൾ ചോദ്യകർത്താവ് ചോദിച്ചതുപോലെ കളിക്കുന്ന ഡ്രസ്സിട്ട് നമസ്കരിക്കുന്നതിൻ്റെ വിധിയെ സംബന്ധിച്ച്, ഇതതിൻ്റെ ആദാബാണ് സൂചിപ്പിച്ചത്. അതിൻ്റെ വിധി, ആ കളിക്കുന്ന ഡ്രസ്സിൽ ഫോട്ടോ ഉള്ളതാണെങ്കിൽ അത് മനുഷ്യൻ്റെതാകാം, മൃഗങ്ങളുടേതാകാം, ജീവനുള്ള വസ്തുക്കളുടേതാകാം. ഇതാണെങ്കിൽ ആ നിസ്കാരം ആ വസ്ത്രത്തിൽ പാടില്ലാത്തതാണ്, ഹറാമാണ്. എന്നാൽ നിസ്കാരം ശരിയാകും, പക്ഷെ അവൻ കുറ്റക്കാരനാകും. എന്നാൽ ചില പണ്ഡിതന്മാർ അത് ബാത്തിലാകും എന്ന് വരെ സൂചിപ്പിച്ചിട്ടുണ്ട്. അന്നഹി യഖ്തദി ഫസാദൽ മൻഹി അൻഹു, ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നിസ്കാരം ബാത്തിലാണെന്ന് വരെ ചില പണ്ഡിതന്മാർ സൂചിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ജുംഹൂറുൽ ഉലമയുടെ അഭിപ്രായം നിസ്കാരം ബാത്തിലാകൂല, പക്ഷേ കുറ്റക്കാരനാണ്, ഹറാമാണ്, അവൻ തെറ്റുകാരനാകും, നിസ്കാരം സഹിഹാകും, ഇടാൻ പാടില്ല, ഹറാമാണ്. അതിനാധാരമായ ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അബൂ തൽഹ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന മുത്തഫഖുൻ അലൈഹിയായ ഹദീസാണ്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ലാ തദ്ഖുലുൽ മലായികതു ബൈതൻ ഫീഹി സൂറത്തുൻ ഔ കൽബുൻ. മനുഷ്യരൂപങ്ങളുള്ള ഫോട്ടോകളുള്ള അതേപോലെ നായ ഉള്ള വീട്ടിൽ മലക്കുകൾ പ്രവേശിക്കുകയില്ല എന്നാണ്. ഈ ഹദീസിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് പണ്ഡിതന്മാർ സൂചിപ്പിച്ചത്, നിസ്കരിക്കുന്ന സ്ഥലത്ത് ഫോട്ടോ, അതേപോലെ വസ്ത്രം, വസ്ത്രത്തിൽ ഫോട്ടോ, അതെന്തുമാകാം. ചിലപ്പോൾ മൃഗങ്ങളുടെ ഫോട്ടോകളായിരിക്കാം, കുതിര, കാള അല്ലെങ്കിൽ മുതല, ഇതുമായി ബന്ധപ്പെട്ട ഫോട്ടോകളാകാം. അതല്ലെങ്കിൽ മനുഷ്യൻ തന്നെ ഫോട്ടോകളാകാം. അത് പാടില്ലാത്തതാണ്, ഹറാമാണ്. നിസ്കരിക്കുമ്പോൾ ആ വസ്ത്രം ധരിക്കാൻ പാടില്ല. നിസ്കരിക്കുമ്പോൾ എന്നല്ല, അതല്ലാത്ത സന്ദർഭങ്ങളിലും ഫോട്ടോ ഉള്ള വസ്ത്രം ഹറാമാണ്, പാടില്ലാത്തതാണ്.
ഇനി ഫോട്ടോ ഇല്ലാത്ത വസ്ത്രങ്ങൾ, ജേഴ്സിയാണ്, കളിക്കുമ്പോഴുന്ന ഡ്രസ്സാണ്, അത് പാടേയില്ല, അത് അദബുകേടാണ്. എന്നാൽ അങ്ങനെ ഒരാൾ നിസ്കരിക്കേണ്ടി വന്നാൽ, ജേഴ്സി ഇട്ട് നിസ്കരിക്കേണ്ടി വന്നാൽ അതിൽ ഫോട്ടോ ഇല്ലെങ്കിൽ അതും പാടില്ലാത്തതാണ്. ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഹദീസാണ് അതിന് തെളിവ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ നമസ്കരിക്കുകയും റസൂലുള്ളാഹി തങ്ങളുടെ മുമ്പിൽ വിരിയായി തൂക്കപ്പെട്ട ഒരു തുണിക്കഷ്ണം, അതിൽ വരകളുണ്ടായിരുന്നു. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു ആയിഷ ബീവിയോട് അത് മാറ്റാൻ, കാരണം അത് എൻ്റെ നിസ്കാരത്തിൻ്റെ ശ്രദ്ധ തിരിക്കുന്നു എന്ന്. അതാണ് അതിൻ്റെ കാരണം, ഇല്ലത്ത്. നിസ്കാരത്തിൻ്റെ ശ്രദ്ധ തിരിക്കുന്ന കാര്യങ്ങൾ നിസ്കാരത്തിൽ പാടില്ലാത്തതാണ്. ഇപ്പോൾ ഒരാൾ എഴുത്തുകളുള്ള, ചിത്രങ്ങളുള്ള, ഫോട്ടോകളുള്ള ജേഴ്സി പോലുള്ള വസ്ത്രങ്ങളിട്ട് നമസ്കരിച്ചാൽ മറ്റു നമസ്കാരക്കാരുടെ നമസ്കാരത്തിന് ഖുശൂൻ അത് ബാധിക്കുന്നതാണ്, അതുകൊണ്ടത് പാടില്ലാത്തതാണ് എന്നാണ് പണ്ഡിതന്മാരൊക്കെ ഈ വിഷയത്തിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം ഇതാണ്. നിസ്കരിക്കാൻ പോകുമ്പോൾ യാ ബനി ആദമ ഖുദൂ സീനതക്കും ഇൻദ കുല്ലി മസ്ജിദ്, വളരെ മാന്യമായ രൂപത്തിൽ വസ്ത്രം ധരിക്കുക. അതാണ് അതിനോടുള്ള നമ്മൾ കാണിക്കേണ്ട അദബും മര്യാദയും. ഇനി അഥവാ ഇങ്ങനെ ജേഴ്സിയിട്ട് നമസ്കരിക്കേണ്ടി വന്നാൽ നിസ്കാരം സഹിഹാണ്, പക്ഷെ കുറ്റക്കാരനാവും, ഹറാമാണ്, പാടില്ലാത്തതാണ്.